നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടുതലും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള വാർത്തകളായിരിക്കും നമ്മുടെ ശ്രദ്ധയിൽ പതിഞ്ഞത്. അല്ലെങ്കിൽ ബി ജെ പി നടത്തുന്ന യാതൊരു കൊള്ളരുതായ്മകളും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളും പ്രക്ഷേപണം ചെയ്യുവാൻ മാധ്യമങ്ങൾ മടിച്ചിരുന്നു. ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങളെയെല്ലാം ബി ജെ പി തങ്ങളുടെ സ്തുതിപാഠകരാക്കിയതിന്റെ ഭാഗമായാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ മാധ്യമ മേഖലയ്ക്ക് ചുവടുവെക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കർണാടക കോൺഗ്രസ്. ഇതിന്റെ ആദ്യപടിയായി യൂട്യൂബ് ചാനലും രണ്ടാം ഘട്ടത്തിൽ പത്രവും ആരംഭിക്കാനാണ് കർണാടക കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ തുടക്കമെന്നോണം ബംഗളൂരുവിലെ കെ പി സി സി ഓഫീസിൽ പ്രത്യേക സ്റ്റുഡിയോ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം വിലക്കെടുത്തുകൊണ്ട് മാധ്യമങ്ങളുടെ എല്ലാം വായ് മൂടി കെട്ടിയിരിക്കുകയാണ് ബി ജെ പിയും മോദിയും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷം കോൺഗ്രസിനെതിരായ വാർത്തകൾ നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ബി ജെ പി നടത്തിയത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് കോൺഗ്രസിന്റെ നയങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ എത്തിക്കുക, പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക, ബി ജെ പിയുടെ പ്രചരണങ്ങൾക്ക് മറുപടി നൽകുക എന്നിവയായിരിക്കും മാധ്യമ സംരംഭത്തിന്റെ മുഖ്യ അജണ്ടകൾ. കോൺഗ്രസ് എത്രത്തോളം മോഡേൺ ആണെന്ന് ജനങ്ങൾക്ക് വ്യക്തമായി അറിയില്ല. കഴിഞ്ഞ അൻപത് വർഷമായി കോൺഗ്രസ് ഒന്നും ചെയ്തില്ല എന്ന ബി ജെ പിയുടെ പ്രചരണം തെറ്റാണ്. അവർ ചരിത്രം വളച്ചൊടിക്കുകയാണ്. അതേപോലെ തന്നെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ചില സമയങ്ങളിൽ സമൂഹത്തിലെ അടിത്തട്ടിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തങ്ങൾ സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ പോവുകയാണ്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ പത്രം ആരംഭിക്കാനും ആലോചിക്കുന്നുണ്ട്. എന്നാൽ ആ തീരുമാനം ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നാണ് Karnataka Congress working president G C Chandrasekhar പ്രതികരിച്ചത്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ലെന്ന തോന്നലും പുതിയ സംരംഭം തുടങ്ങുന്നതിന് പിന്നിലുണ്ടെന്നും ചന്ദ്രശേഖർ പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ മുഖപത്രമായ ജാഗോ ബംഗ്ലായുടെ പ്രവർത്തനങ്ങൾ പഠിച്ചതിന് ശേഷമായിരിക്കും പത്രം തുടങ്ങുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ജാഗോ ബംഗ്ല എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്നും പ്രവർത്തകർക്കിടയിലും ജനങ്ങൾക്കിടയിലും പത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത എത്രത്തോളം ലഭിക്കുന്നുണ്ട് എന്നീ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാകും പത്രം ആരംഭിക്കുക.